ഹണി റോസ് നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിയുമ്പോൾ പുതിയ വിവാദപരമായ ചില വെളിപ്പെടുത്തലുകളുമായി വരികയാണ് മുൻ D G P R Sreelekha. Chemmanur ജ്വല്ലറിയിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചാണ് ശ്രീലേഖ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത്. കുട്ടിക്കാലത്ത് ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ നിന്ന് വ്യാജ സ്വർണം തന്ന് തന്നെ പറ്റിച്ചിട്ടുണ്ട് എന്നാണ് ശ്രീലേഖ പറയുന്നത്. പിന്നീട് താൻ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ കയറിയിട്ടില്ല എന്നും അവർ പറയുന്നു. ഇത് കൂടാതെ താൻ സർവീസിലുള്ള സമയത്ത് ചെമ്മണ്ണൂർ ജ്വല്ലറി ഉടമക്കെതിരെ ലൈംഗിക പീഡന പരാതിയും ലഭിച്ചിരുന്നുവെന്നും ശ്രീലേഖ പറഞ്ഞു. അവർ പറയുന്നത് ഇതൊക്കെയാണ്. അവരുടെ ചെറുപ്പകാലത്ത്, അതായത് പതിനാല് പതിനഞ്ച് വയസ്സ് പ്രായത്തിലൊക്കെ കുടുംബത്തിലെ രീതി പ്രകാരം പെൺകുട്ടികൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ കുറച്ച് സ്വർണം അണിഞ്ഞിരിക്കണം. സ്വർണമില്ലാതെ പോകുന്നത് വലിയ എന്തോ കുഴപ്പമായിട്ടാണ് അന്ന് കരുതിയിരുന്നത്. ആർട്ടിഫിഷ്യൽ ആഭരണങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നുമില്ല. ശ്രീലേഖയ്ക്കാണെങ്കിൽ സ്വർണത്തിനോട് ഒട്ടും പ്രിയമില്ല. പക്ഷേ സ്വർണം ധരിക്കണം എന്ന വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് ഒരു ചെറിയ മാല വാങ്ങാൻ കിഴക്കേക്കോട്ടയിലെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ പോയി. അങ്ങനെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ നിന്ന് വളരെ നേരിയ ഒരു സ്വർണ്ണമാല വാങ്ങിയിട്ടാണ് കോളേജിൽ പോകുന്നത്. അധികം വൈകാതെ അത് പൊട്ടിപ്പോയി. സാധാരണ സ്വർണം അങ്ങനെ പൊട്ടാറില്ല. അപ്പോൾ ഒരു സംശയത്തിന്റെ പേരിൽ അത് പിന്നീട് മാറ്റാം എന്ന് വെച്ച് പെട്ടിക്കകത്ത് വെച്ചു. കുറെ നാളുകൾക്ക് ശേഷം ഇവർ ചെമ്മണ്ണൂരിൽ വീണ്ടും ഒരു പർച്ചേസിന് പോയപ്പോൾ ഈ സാധനം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഇവിടുന്ന് വാങ്ങിയതാണ്, ഇതൊന്ന് എക്സ്ചേഞ്ച് ചെയ്ത് തരികയോ അല്ലെങ്കിൽ നന്നാക്കി തരികയോ ചെയ്യണമെന്ന്. എന്നാൽ അത് നോക്കിയ ജ്വല്ലറിയിലെ ആൾ പറഞ്ഞത് ഇത് സ്വർണ്ണമല്ല ചെമ്പാണ് എന്നാണ്. ഇതിനകത്ത് പതിനെട്ട് ക്യാരറ്റ് പോലും സ്വർണ്ണമില്ല എന്നും. അതോടെ ശ്രീലേഖ പറഞ്ഞു, ഇവിടെ നിന്ന് വാങ്ങിയതാണ്, ഞാനിത് ഇട്ടുകൊണ്ട് നടന്നതാണെന്നൊക്കെ. പക്ഷെ അവർ യാതൊരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. അപ്പോഴാണ് ശ്രീലേഖ ചെമ്മണ്ണൂരിൽ നിന്ന് നേരത്തെ വാങ്ങിയ ഒരു ജിമിക്കിയും വളയും എടുത്ത് അതൊന്ന് നോക്കാൻ പറയുന്നത്. അതും ചെമ്പാണെന്ന് അവർ പറയുന്നു. വാങ്ങിയതിന്റെ ബില്ലാണെങ്കിൽ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഈ മോശം അനുഭവത്തിന് ശേഷം ഒരിക്കലും ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ കയറിയിട്ടില്ല എന്നാണ് ശ്രീലേഖ പറയുന്നത്. പിന്നീട് ഇവർ കുറെ വർഷങ്ങൾക്ക് ശേഷം Ernakulam range D I G ആയിട്ടിരിക്കുമ്പോൾ വീണ്ടും ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എന്ന് കേൾക്കുന്നു. പടങ്ങളിലും പത്രങ്ങളിലും പരസ്യങ്ങൾ കാണുമ്പോൾ ശ്രീലേഖയ്ക്ക് തോന്നിയത് ആളുകളെ പറ്റിക്കാനായിട്ടാണ് ഇവരിങ്ങനെ പരസ്യങ്ങൾ കൊടുക്കുന്നത് എന്നാണ്. ആയിടക്കാണ് ഒരു പെൺകുട്ടി ഇവരുടെ അടുത്ത് വരുന്നത്. ആ കുട്ടി എറണാകുളത്തെ ചെമ്മണ്ണൂരിൽ സെയിൽസ് ഗേളാണ്. അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആൾ ഈ കുട്ടിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അയാളെ വിശ്വസിച്ചാണ് കൂടെ പോയിരുന്നതെന്നും പിന്നീടാണ് വഞ്ചിക്കുകയാണ് എന്ന് മനസ്സിലായതെന്നും ആ പെൺകുട്ടി പറഞ്ഞു. ആ ജ്വല്ലറിയിലെ വേറെയും പല സെയിൽസ് ഗേളിനും ഇതേ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ആ കുട്ടി പറഞ്ഞു. അപ്പോൾ കേസെടുക്കാമെന്ന് ശ്രീലേഖ പറഞ്ഞെങ്കിലും ഈ പെൺകുട്ടി അതിന് സമ്മതിച്ചില്ല. വീട്ടുകാർ അറിഞ്ഞാൽ അത് പ്രശ്നമാകുമെന്നും തനിക്ക് ഇനിയൊരു വിവാഹ ജീവിതം ഉണ്ടാകില്ല എന്നുമെല്ലാം ആ പെൺകുട്ടി ഭയപ്പെട്ടു. അങ്ങനെ പരാതി നൽകാൻ ആ കുട്ടി തയ്യാറായില്ല എന്നാണ് ശ്രീലേഖ പറയുന്നത്. അന്ന് ആ പെൺകുട്ടി ധൈര്യത്തോടെ ആ കേസുമായി മുന്നോട്ട് പോയെങ്കിൽ ഇന്നത്തെ ഈ ബോച്ചെ ഉണ്ടാകുമായിരുന്നില്ല. ഇങ്ങനെ നിശബ്ദരായി കഴിയുന്നവരാണ് ഇയാളെപ്പോലെയുള്ള വഷളന്മാർക്ക് പ്രോത്സാഹനങ്ങൾ നൽകുന്നത്. ഇനിയും പരാതിയുമായി കൂടുതൽ ആളുകൾ രംഗത്ത് വരുമെന്നാണ് ഇപ്പോഴത്തെ ചില റിപ്പോർട്ടുകൾ പറയുന്നത്.